പിന്നെ ഈ മിന്നൽ മുരളിയുടെ ആണെങ്കിൽ പോലും അതിനുള്ള ചിന്തകളും ചർച്ചകളും നടക്കുന്നുണ്ട്. പിന്നെ സംവിധായകൻ തിരക്കിലായി പോയില്ലേ, നടനായി പോയില്ലേ? പിന്നെ അവനിപ്പൊ തൽക്കാലം ആ തിരക്കിൽ നിന്ന് മാറ്റണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ശല്യപ്പെടുത്തുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേണം അവനോട് സംവിധാനം, അവനൊരു വേറൊരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട്. പ്രോബ്ലി അതിനുശേഷം മിന്നൽ മുരളി 2 ഉണ്ടാവുമായിരിക്കും.
Thank you, thank you so much.
ആരാധകരെ ശാന്തരാകൂ.
Thank you so much. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത് വെച്ചാൽ, കുറെ ഇന്റർവ്യൂസിലൊക്കെ കണ്ടിട്ടുണ്ട് മിന്നൽ മുരളിന്റെ സെക്കൻഡ് പാർട്ട് വരും എന്നുള്ളത്. അപ്പോ ടോവിനോക്ക് പേഴ്സണലി ഫീൽ ആയ ഏത് ഫിലിംസിൽ ഏത് ഒരു ഫിലിമാണ് പാർട്ട് 2 ഇറങ്ങണം എന്ന് ടോവിനോക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്, ആൻഡ് why?
എനിക്ക് ഗോദയ്ക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് കാരണമൊന്നുമല്ല, ഞാൻ അതിനകത്ത് ഗുസ്തി പഠിക്കുകയും ചെയ്തു, അത് മുഴുവനായാലും പ്രയോഗിക്കാനും പറ്റിയില്ല, കുറച്ച് ബാക്കിയുമുണ്ട്. മാത്രമല്ല അത് ഭയങ്കര രസമുള്ള ഒരു ഗ്രൂപ്പും കാസ്റ്റും ഒക്കെ ആയിരുന്നു. ഞങ്ങൾ ഭയങ്കര ഫണ്ണായിരുന്നു. അതുകൊണ്ട് അതിനൊരു സെക്കൻഡ് പാർട്ട് ഉണ്ടെങ്കിൽ അതേ ഫണ്ണിൽ തന്നെ കുറച്ചുകൂടെ ഷൂട്ട് ചെയ്യാമല്ലോ എന്നൊക്കെ ചിന്തിച്ചിരുന്നു. അതേപോലെ തന്നെ മിന്നൽ മുരളിയുടെ കാര്യത്തിലും ഇതേപോലെ തന്നെയായിരുന്നു. എപ്പോഴും ഒരു സിനിമയുടെ സംവിധായകന്റെ സ്വഭാവത്തിനോട് വളരെയധികം സാമ്യതയുണ്ടാവും മൊത്തം ക്രൂവിന്റെ പെരുമാറ്റത്തില്. അതേപോലെ തന്നെയായിരുന്നു ഞങ്ങൾ ARM. ഞങ്ങൾ ഈ പറഞ്ഞ ഒരുപാട് പ്രതിസന്ധികളിലേക്കൂടെയാണ് നമ്മൾ ഓരോ ദിവസവും ഷൂട്ട് കടന്നു പോയതെന്നുണ്ടെങ്കിലും ഒരു ദിവസം പോലും ഞങ്ങൾക്കും റിഗ്രറ്റ് ഉണ്ടായിട്ടില്ല. എല്ലാ ദിവസവും വൈകുന്നേരം നമ്മളിരുന്ന് ചിരിച്ചും കളിച്ചും പാട്ടുപാടിയൊക്കെ തന്നെയാണ് രാത്രി കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അപ്പോ തീർച്ചയായിട്ടും ഇതിന്റെയും ഒരു രണ്ടാം ഭാഗമോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള സാധ്യതകളുണ്ടെങ്കിൽ അതും താല്പര്യമുണ്ട്.
You hoping for that?
പിന്നെ ഈ മിന്നൽ മുരളിയുടെ ആണെങ്കിൽ പോലും അതിനുള്ള ചിന്തകളും ചർച്ചകളും നടക്കുന്നുണ്ട്. പിന്നെ സംവിധായകൻ തിരക്കിലായി പോയില്ലേ, നടനായി പോയില്ലേ? പിന്നെ അവനിപ്പൊ തൽക്കാലം ആ തിരക്കിൽ നിന്ന് മാറ്റണ്ട, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന പടത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പൊ ശല്യപ്പെടുത്തുന്നില്ല. അത് കഴിഞ്ഞിട്ട് വേണം അവനോട് സംവിധാനം, അവനൊരു വേറൊരു പടം സംവിധാനം ചെയ്യാൻ പോകുന്നുണ്ട്. പ്രോബ്ലി അതിനുശേഷം മിന്നൽ മുരളി 2 ഉണ്ടാവുമായിരിക്കും.
Thank you, thank you.